ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തേത് മധുരക്കിഴങ്ങ് കൊണ്ടുള്ളൊരു തോരനാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റുമാണ്, അതോടൊപ്പം ഹെൽത്തിയുമാണ്. മധുരക്കിഴങ്ങിൽ വിറ്റാമിൻ എ ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്. അതേപോലെ തന്നെ ഡയബറ്റിക് ആയവർക്കും മറ്റുമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡിഷാണ്. നമുക്ക് ശരിക്കും യഥാർത്ഥത്തിൽ ഈ മധുരക്കിഴങ്ങ് നമ്മളുടെ ആയുസ് വരെ കൂട്ടുമെന്നാണ് പറയാറുള്ളത്.
എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു കിലോ മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മധുരക്കിഴങ്ങ് ഞാൻ ചെറിയ പീസസ് ആക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഞാൻ പുഴുങ്ങാനായിട്ട് വയ്ക്കുകയാണ്. മധുരക്കിഴങ്ങിന് കുറച്ച് മധുരമൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മളതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുക്കണം, അതോടൊപ്പം നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി ചേർക്കുക. ഒന്ന് നമ്മൾ വേവിക്കാൻ വെക്കണം. ഒന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് വേണ്ടി വരും നമുക്കത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. മധുരക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ചെറിയ പീസസ് ആക്കി മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്ക് വറവിനായിട്ടുള്ള കാര്യങ്ങൾ എടുക്കണം. നമ്മൾ തോരനാണല്ലോ ഉണ്ടാക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നീട് അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ജീരകവും കടുകൊക്കെ ഒന്ന് മൂത്ത് വരണം. പിന്നീട് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നു. കറിവേപ്പില ചേർത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കുറച്ചൊരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി അരിഞ്ഞത് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഒരു സവാള ചെറുതായി കൊത്തി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നീട് ഒരു മൂന്ന് നാല് ചെറിയ പച്ചമുളക് ചെറുതായി മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നു. അതിൻ്റെ ശേഷം നമ്മളുടെ ക്രഷ്ഡ് ചില്ലിയാണ് കേട്ടോ, നമ്മളുടെ വറ്റൽമുളക് പൊടിച്ചെടുത്തതാണ്. അത് ഒരു ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇത്രയൊക്കെ എരിവ് മതി കേട്ടോ. നമുക്കധികം എരിവ് ആവശ്യമില്ല, കാരണം മധുരക്കിഴങ്ങിനൊരു സ്വീറ്റ്നെസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഒരു ചെറിയ എരിവും കൂടി കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കുന്നു.
ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ഞാനിങ്ങനെ പീസൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ ചെറുതാവരുത് കേട്ടോ, ഒരു മീഡിയം പീസായിട്ടാണ് നമ്മൾ മുറിക്കേണ്ടത്. വളരെ ചെറുതായാലും നമുക്കത് നന്നായിട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് മധുരക്കിഴങ്ങ് ചേർത്തതിന് ശേഷം ഇളക്കുമ്പോൾ വളരെ മെല്ലെ ഇളക്കി ചേർക്കുകയാണ് വേണ്ടത്. നമ്മുടെ മസാലയൊക്കെ എല്ലാ ഭാഗങ്ങളിലും പിടിച്ച് കിട്ടണം. അതിനുവേണ്ടി ചെറുതായിട്ടൊന്ന് മെല്ലെ മെല്ലെ ഇളക്കി ചേർക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. നമുക്കിത് ചോറിനൊപ്പം കഴിക്കാം, അല്ലാതെ വെറുതെയും കഴിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ചായക്കൊപ്പം കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഡിഷാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അധികം പണികളൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.